പാലക്കാട് ആനക്കര സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഭവം. ഇതാണ് ദൃശ്യങ്ങൾ.
ഞാൻ അങ്ങനെ സ്വഭാവം സാറേ. നിങ്ങൾ കുറെ വീഡിയോ കടത്ത് തേങ്ങ മാങ്ങ കാട്ട്. ഞാൻ പറയും, ഇന്നതിന്റെ ഉള്ളിൽ മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ ഒക്കെ എടുക്കണേ. സാറിന് പിന്നെ എവിടെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും. ഞാൻ കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടാ, നിന്റെ ഫോൺ കൊണ്ടാ.
ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് ഈ വാർത്ത ഇത് നിങ്ങളെല്ലാവരും കണ്ടില്ലേ? ഇത് നടക്കുന്നത് പാലക്കാട് ആനക്കര ഹയർ സെക്കൻഡറി സ്കൂളിലൊരു വിദ്യാർത്ഥിയാണ്. അതായത് മൊബൈൽ ഫോൺ അലോട്ടല്ലാത്ത സ്കൂളിലേക്ക് മൊബൈൽ ഫോൺ കൊണ്ടുപോയിട്ട് അവിടുത്തെ അധ്യാപകന്മാർ ആ മൊബൈൽ ഫോൺ പിടിച്ച് പിന്നെ ക്ലാസ് അധ്യാപകൻ ഒരുപാട് വഴക്ക് പറഞ്ഞു. എന്നിട്ട് പ്രധാന അധ്യാപകന്റെ അടുത്ത് കൊണ്ടു കൊടുത്തിട്ടുള്ളൊരു ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. സത്യത്തിൽ ഈ മൊബൈലിന് അഡിക്റ്റായാൽ ലഹരീനെക്കാട്ടിയും ഭയങ്കരമായ ഒരു എന്താ പറയുക, വാശിയാണ് അവർ കാണിക്കൽ. ഒരു ലഹരി കിട്ടാത്ത ഒരവസ്ഥ വന്നാൽ ആ പിന്നെ കുട്ടി പ്രതികരിക്കുന്നതായ ഒരവസ്ഥ ഈ മൊബൈലിനും ഈ ലഹരിക്കും ഒരേ പവറാന്ന് തോന്നും. സത്യത്തിൽ മൊബൈലിന് ഒരു ലിമിറ്റില്ലെങ്കിൽ പിന്നെ മക്കളെ പിടിച്ചാൽ കിട്ടില്ല. സാധാരണ വെച്ചാൽ ഒരുപാട് സമയം മൊബൈൽ ഉപയോഗിച്ചാൽ അവരെ ആ കണ്ണും മുഖവും കണ്ടാലറിയും. ഒരു കഞ്ചാവടിച്ച ആളാങ്കാട്ടിയും ഭയങ്കരമായ ഒരു കോപവും ആ ഒരു രൂപവും എല്ലാം ഉണ്ടാവും. അപ്പം ഇന്ന് ഈ വിദ്യാർത്ഥിക്ക് നേരെ ഒരു നടപടി എടുത്തില്ലെങ്കിൽ നാളെ എല്ലാ സ്കൂളിലും ഇതുതന്നെയാണ് ഉണ്ടാവുക. ഇപ്പോഴും പല കോളേജിലും സ്കൂളിലും മൊബൈൽ അലേർട്ട് അല്ലെങ്കിലും കുട്ടികൾ കൊണ്ടുപോക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പം മാഷന്മാർക്ക് ഇപ്പം എപ്പോഴും ചെക്ക് ചെയ്യാനോ ഇതാക്കാനോ പറ്റില്ല. പക്ഷേങ്കിൽ അങ്ങനെ അലോട്ടില്ലാത്ത സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന് രക്ഷിതാക്കന്മാരാണ് പറയേണ്ടത്. ഈ രക്ഷിതാക്കന്മാർക്ക് അടങ്ങാതെ മക്കളുണ്ടാവും. അതെല്ലാം എന്ന് വെച്ചാൽ പണ്ടത്തെ ഒരു പഴഞ്ചൊല്ല് പോലെ അടക്കയാകുമ്പോൾ അടക്കണം, അടക്കാമരായാൽ അടക്കിയാൽ അടങ്ങൂല. അങ്ങനെയാണ്. അപ്പം നമ്മൾ മക്കളെ വളർത്തുന്നുണ്ടെങ്കിൽ ഒരു സ്കൂളിന്റെ എങ്ങനെയാണോ സ്ട്രിക്റ്റ് ആ സ്കൂൾ, അതനുസരിച്ചിട്ട് തന്നെ പിന്നെ ആ കുട്ടീനെ സ്കൂളിലേക്ക് പറഞ്ഞയക്കണം. അല്ലാണ്ട് ഇങ്ങനെ തോന്നിയ അവസ്ഥ കളി കളിക്കാനൊന്നും ഒരു സ്കൂളിലേക്ക് പറഞ്ഞയക്കണ്ട കണക്കിന്. കാരണം അത് മറ്റുള്ള കുട്ടികൾക്കും കൂടി അതൊരിതാണ്. കാരണം അവനിന്ന് മൊബൈൽ കൊണ്ടുപോയിട്ട് അതിനൊന്നും പ്രതികരിച്ചിട്ടില്ലെങ്കിൽ നാളെ എല്ലാ കുട്ടികളും കൊണ്ടുപോകും ആ ക്ലാസ്സിലേക്ക്. നമ്മൾ സ്കൂളിൽ പോകുന്നത് എന്തിനാ? പഠിക്കാനല്ലേ, അല്ലാണ്ട് മൊബൈൽ കളിക്കാനൊന്നും അല്ലല്ലോ. അപ്പം ആ കുട്ടി ചെയ്തത് ഏറ്റവും വലിയ തെറ്റാണ്. ആ കൊടുത്തയച്ച രക്ഷിതാവ്, ആ കുട്ടീനെ നിയന്ത്രിക്കാത്ത രക്ഷിതാവിന്റെ കൈമേലും കുറച്ച് തെറ്റൊക്കെ ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും മക്കളെ വളർത്തുന്നുണ്ടെങ്കിൽ നല്ല അച്ചടക്കത്തോടു കൂടെ വളർത്താൻ നോക്കുക.